ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പറയുന്നത് സ്വരാജ് ട്രോഫിയെക്കുറിച്ചാണ്. ഏറ്റവും മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണമികവിന് കൊടുക്കുന്ന പുരസ്കാരമാണ് സ്വരാജ് ട്രോഫി പുരസ്കാരം. മികച്ച ജില്ലാ പഞ്ചായത്ത് ഒന്നാം സ്ഥാനം കൊല്ലം, രണ്ടാം സ്ഥാനം കണ്ണൂർ. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നാം സ്ഥാനം പെരുമ്പടപ്പ് മലപ്പുറം, രണ്ടാം സ്ഥാനം കൊടകര തൃശ്ശൂർ, മൂന്നാം സ്ഥാനം നെടുമങ്ങാട്. മികച്ച ഗ്രാമപഞ്ചായത്ത് ഒന്നാം സ്ഥാനം മുളന്തുരുത്തി എറണാകുളം, രണ്ടാം സ്ഥാനം പാപ്പിനിശ്ശേരി കണ്ണൂർ, മൂന്നാം സ്ഥാനം മരങ്ങാട്ടുപള്ളി കോട്ടയം. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. മികച്ച നഗരസഭ ഒന്നാം സ്ഥാനം തിരൂരങ്ങാടി, രണ്ടാം സ്ഥാനം വടക്കാഞ്ചേരി, മൂന്നാം സ്ഥാനം സുൽത്താൻ ബത്തേരി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.